കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Thekkumkara പഞ്ചായത്തിലെ വീരോലിപ്പാടത്ത് കാട്ടാനക്കൂട്ടമിറങ്ങി കൃഷിനാശം വരുത്തി. കുറ്റിക്കാട്, മുള, മേലില്ലം, കൊളത്താശ്ശേരി മേഖലയിലാണ് കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്നത്. സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചു.
തെക്കുംകര പഞ്ചായത്ത് വാർഡ് എട്ട് വീരോലിപ്പാടത്ത് കുറ്റിക്കാട്, മുള, മേലില്ലം, കൊളത്താശ്ശേരി എന്നിവിടങ്ങളിലാണ് കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുന്നത്. വ്യാഴാഴ്ച രാത്രി എത്തിയ കാട്ടാനക്കൂട്ടം കാട്ടാങ്കോട്ട് സിജു, കോടത്ത് ദിലീപ് എന്നിവരുടെ കൃഷിയിടങ്ങളിലെ തെങ്ങ്, പന, പ്ലാവ്, വാഴ തുടങ്ങിയ കൃഷികൾ നശിപ്പിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകർ എത്തി കാട്ടാനകളെ പടക്കം പൊട്ടിച്ചും മറ്റും കാട്ടിലേക്ക് തിരിച്ചയക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് കാട്ടാന ഇവിടേക്ക് ഇറങ്ങിത്തുടങ്ങിയത്. രണ്ടാഴ്ചയായി ഈ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങുന്നുണ്ടെങ്കിലും കൂട്ടമായി ഇറങ്ങിയത് ഇതാദ്യമാണെന്നാണ് നാട്ടുകാരുടെ ഭാഷ്യം. കോടത്ത് ദിലീപിന്റെ മൺകട്ടയിൽ തീർത്ത വീടിന് സമീപം വരെ കാട്ടാനകൾ എത്തിയിരുന്നു. ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന വീട്ടിലാണ് മാതാവ് ഉൾപ്പെടെയുള്ള കുടുംബം കഴിയുന്നത്. കാട്ടാന കൂടി ഇവിടത്തേക്ക് എത്തിയതോടെ ഏറെ ഭീതിയോടെയാണ് കുടുംബം ഇവിടെ കഴിയുന്നത്. അതേസമയം എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധി സംഘം സ്ഥലം സന്ദർശിച്ച് ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുമെന്ന് അറിയിച്ചു. കുളത്താശ്ശേരി മുതൽ മേലില്ലം വരെ ആറ് കിലോമീറ്റർ ഭാഗത്ത് സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനും നാല് താൽക്കാലിക വാച്ചർമാരെ നിയമിക്കുന്നതിനും എം എൽ എ ഫണ്ടിൽ നിന്നും സ്ഥിരം വാഹനം അനുവദിക്കുന്നതിനും തെരുവുവിളക്കുകൾ പുനഃസ്ഥാപിക്കുന്നതിനും തീരുമാനമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിക്കുന്ന സാഹചര്യത്തിൽ തന്നെ വാഹനം ലഭ്യമാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് എം എൽ എ അറിയിച്ചു.
ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് ഏഹ് വീരോലിപ്പാടത്ത് ഇന്നലെ ആന കണ്ട പിന്നെ കുറ്റിക്കാട് ദിലീപിൻ്റെയൊക്കെ വീടിൻ്റെ പരിസരത്ത് അടിയന്തരമായിട്ട് ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മുകളിൽ സെൻസർ ഉപയോഗിച്ചുള്ള പിന്നെ ലൈറ്റ് ഏഹ് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കും. ഒപ്പം തന്നെ ഇവിടെ പ്രത്യേകമായിട്ട് നമുക്ക് വാച്ചർമാരെ ഏഹ് ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി തുടർന്നുള്ള ദിവസങ്ങളിൽ നിയമിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ പിന്നെ ഏഹ് ഈ മേഖലയ്ക്കകത്ത് ഒരു പരിഹാരം എന്ന നിലയ്ക്ക് സോളാർ ഫെൻസിങ്ങിന് വേണ്ടി ആറ് കിലോമീറ്ററിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൊടുത്തിട്ടുണ്ട്. മിക്കവാറും അത് നമുക്ക് അനുവദിച്ച് കിട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
തെക്കുംകര ഗ്രാമപഞ്ചായത്ത് president T V Sunilkumar, ward member Shantha, Machad range officer R S Praveen, section forest officer Haridas, Machad deputy range forest officer P Vinod, beat forest ഓഫീസർമാരായ ശ്രീജിത്ത്, ഷിത, ഫോറസ്റ്റ് വാച്ചർ നിക്സൺ തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. മേഖലയിൽ കൂടുതൽ വാച്ചർമാരെ ഉൾപ്പെടുത്തി നിരീക്ഷണം ശക്തമാക്കുമെന്ന് Machad deputy range forest officer P Vinod പറഞ്ഞു.
കുളത്താശ്ശേരി മേലില്ലം മുള ഭാഗത്താണ് ആന കാര്യമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അത് മൂന്നാല് പറമ്പുകളിലകത്തുകൂടെ പോവുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും ചക്ക, മാങ്ങ അത്തരം കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ജനങ്ങൾ ആ ഭാഗത്ത് ഭീതിയിലാണ്. കൃത്യസമയത്ത് നമ്മളവിടെ എത്തുകയും നമ്മുടെ വാച്ചർമാരെത്തുകയും പടക്കം പൊട്ടിച്ച് ആനയെ തിരികെ കാട്ടിലേക്ക് കയറ്റി വിടുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ അഞ്ചര വരെ ആന പല സ്ഥലങ്ങളിലായിട്ടുണ്ടായിരുന്നു.
നാല് കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒന്ന്, കുളത്താശ്ശേരി മുതൽ മേലില്ലം വരെ ഒരു ആറ് കിലോമീറ്റർ സോളാർ ഫെൻസിങ് വന്നു കഴിഞ്ഞാൽ അതിന് ശാശ്വത പരിഹാരമാവുക. അതിന് എസ്റ്റിമേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ എം എൽ എയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് മറ്റൊന്ന്, ഒരു നാല് വാച്ചർമാരെ അവിടെ നിയോഗിക്കാൻ, ഈ ആന ഇറങ്ങുന്ന ഈ പ്രദേശത്ത് നാല് വാച്ചർമാരെ നിയോഗിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, പല സ്ഥലത്തും ലൈറ്റുകളില്ലാത്തൊരു വിഷയമുണ്ട്. ആ ലൈറ്റുകളെല്ലാം വീണ്ടും പുനഃസ്ഥാപിക്കാനുള്ളൊരു നടപടി ഉണ്ടായിട്ടുണ്ട്. പിന്നെ എം എൽ എയുടെ ഒരു വണ്ടി എം എൽ എ മച്ചാട്, വാഴാനി, wadakkanchery മേഖലയിലേക്ക് എം എൽ എ ഇതാക്കിയിട്ട് പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് ക്യാമ്പർ. അത് ഇലക്ഷൻ കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആ വണ്ടി വരികയും ഒരു ആർ ആർ ടി രൂപീകരിക്കാനുള്ള നടപടിയും ഉണ്ടാവുമെന്നാണ് എം എൽ എ പറഞ്ഞിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങൾ, ഈ നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ടിവിടെ ഇന്ന് എം എൽ എ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
V C V news, Thekkumkara.